മൂന്നാം സീറ്റിൽ പിടിമുറുക്കിയിരിക്കുകയാണ് മുസ്ലിം ലീഗ്. വെച്ച കാല് പിന്നോട്ടില്ലെന്നുള്ള നിലപാടിൽ തന്നെയാണ് ലീഗ് നേതൃത്വമുള്ളത്. ഇനിയൊരു വിട്ടുവീഴ്ചയ്ക്കില്ലെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. കണ്ണൂരോ വയനാടോ നൽകണം എന്നാണ് അവരുടെ ആവശ്യവും. എന്നാൽ സീറ്റ് വിഭജനത്തോട് മുഖം തിരിച്ച സ്വഭാവമാണ് കോൺഗ്രസ് പാർട്ടി കാണിക്കുന്നത്. അവർ നൽകില്ലെന്ന നിലപാടിലും. ഇങ്ങനെയാണ് പോക്കെങ്കിൽ സീറ്റ് വിഭജനം പ്രതിസന്ധിയിലാകുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. പിന്നെ പ്രതിസന്ധിയിലായാലും വലിയ വിഷമമൊന്നും തോന്നേണ്ട സാഹചര്യം കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ ഉണ്ട് എന്ന് തോന്നുന്നില്ല. കാരണം തോന്നുമ്പോൾ തോന്നുമ്പോൾ വാക്ക് മാറ്റി പറയുന്ന കുറെ നേതാക്കളല്ലേ ആ പാർട്ടിക്കകത്തുള്ളത്. മുസ്ലിം ലീഗ് രണ്ടും കൽപ്പിച്ച് തന്നെയാണുള്ളത്. കുഞ്ഞാലിക്കുട്ടിയുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമായ കാര്യമല്ലേ? എന്നിട്ടും എന്തിനിങ്ങനെ അത്യാഗ്രഹം കൊണ്ട് നടക്കുന്നു ഈ കോൺഗ്രസെ? കഴിഞ്ഞ ദിവസം 3 സീറ്റിന് ലീഗിന് അർഹതയുണ്ടെന്ന അഭിപ്രായവുമായി കെ മുരളീധരനും രംഗത്ത് വന്നിരുന്നു. സീറ്റ് വിഷയത്തിൽ കലഹമുണ്ടാകില്ലെന്ന് പറഞ്ഞ മുരളീധരൻ ലീഗ് സീറ്റ് വിഷയത്തിൽ തീരുമാനമുണ്ടായാൽ സീറ്റ് വിഭജനം പൂർത്തിയാക്കുമെന്നും പറഞ്ഞിരുന്നു. എന്നിട്ടെവിടെ? ഒന്നും നടന്നില്ലല്ലോ. മൂന്നാം സീറ്റിന് തങ്ങൾ അർഹരാണെന്ന കാര്യം ഇടയ്ക്കിടെ പറയേണ്ടതില്ലെന്ന പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ ഓർമ്മപ്പെടുത്തൽ UDFിനകത്ത് നല്ല രീതിയിൽ അങ്കലാപ്പും വേവലാതിയും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിന് 2-ൽ കൂടുതൽ സീറ്റില്ലെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചെങ്കിലും മൂന്നാം സീറ്റിൽ നിന്ന് പിന്നോട്ടില്ലെന്ന കുഞ്ഞാലിക്കുട്ടിയുടെ നിലപാട് UDF seat വിഭജന ചർച്ച രമ്യമായി അവസാനിക്കില്ല എന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. ഇങ്ങനെ UDF ലീഗിനെ പിണക്കി എത്ര നാള് മുന്നോട്ട് പോകാൻ സാധിക്കും? ഒരു കാര്യം ചിന്തിക്കണം. പകുതി കപ്പൽ മുങ്ങിക്കഴിഞ്ഞു. ഇനി ബാക്കിയുള്ളത് കൂടെ ഒരു മഴവെള്ളപ്പാച്ചിൽ വന്നാൽ തകർന്നടിയാവുന്നതേ ഉള്ളൂ. ഓർമ്മിപ്പിച്ചു എന്ന് മാത്രം. കഴിഞ്ഞ ദിവസം ചേരേണ്ടിയിരുന്ന UDF യോഗം നേതാക്കളുടെ അസൗകര്യത്തെ തുടർന്നാണ് മാറ്റിയതെന്നാണ് നേതൃത്വം അവകാശപ്പെടുന്നത്. എന്നാൽ ഔദ്യോഗിക ചർച്ചകളിലും ലീഗ് നേതാക്കളുമായി ധാരണയിലെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് UDF യോഗം മാറ്റിയതെന്നാണ് വിവരം ലഭിക്കുന്നത്. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ അധിക സീറ്റ് വേണമെന്ന ആവശ്യം മുസ്ലിം ലീഗ് ഉന്നയിച്ചിട്ടുണ്ടെങ്കിലും അക്കാര്യത്തിൽ തീരുമാനമായിട്ടില്ല എന്നാണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് പറയുന്നത്. ലീഗുമായി ഒരു തവണ മാത്രമാണ് ചർച്ച നടത്തിയത്. മറ്റു ഘടക കക്ഷികളുമായുള്ള ചർച്ചയും പൂർത്തിയാക്കിയിട്ടുണ്ട്. മുന്നണിയാകുമ്പോൾ ആവശ്യങ്ങളും ചർച്ചകളും ഉണ്ടാകും. എന്നാൽ സാഹചര്യം പരിശോധിച്ച് തീരുമാനമെടുക്കാനാകൂ എന്നാണ് സതീശൻ പറയുന്നത്. കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് പ്രചരണ ജാഥയിൽ നിന്ന് മുല്ലപ്പള്ളി രാമചന്ദ്രൻ വിട്ടുനിന്നത് അസൗകര്യം മൂലമാണെന്നാണ് കരുതപ്പെടുന്നതെന്നും സതീശൻ പറയുന്നു. അതുപോലെ പ്രശ്നമുണ്ടെങ്കിൽ താൻ വീട്ടിൽ പോയി പരിഹരിക്കുമെന്നും സതീശൻ പറഞ്ഞു. പിന്നെ എല്ലാ പാർട്ടിയിലും ഒരു ശകുനി ഉണ്ടെന്ന് പറയുന്നത് പോലെ നമ്മുടെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ശകുനി എന്ന് പറയുന്നത് സതീശൻ തന്നെയാണ്. അത് നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.